മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വാർത്തകൾ വിശദമായി. കുറ്റിപ്പുറത്ത് വാഹന പരിശോധനയ്ക്കിടെ നാൽപ്പത്തിമൂന്ന് കിലോയോളം കഞ്ചാവുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. ചങ്ങരംകുളം സ്വദേശികളായ ഹുസൈൻ, ബിജു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറ്റിപ്പുറം പോലീസും തിരൂർ ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കാറിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പിടിച്ചെടുത്തത്. കാറും പോലീസ് സംഘം പിടികൂടി. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായാണ് രണ്ട് യുവാക്കളെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. ചങ്ങരംകുളം നന്നമുക്ക് സ്വദേശികളായ കൊയിലിക്കണകത്ത് വീട്ടിൽ ഹുസൈൻ, നന്നമുക്ക് മഞ്ചേരി വീട്ടിൽ ബിജുലാൽ എന്നിവരാണ് അറസ്റ്റിലായത്. ലഹരി മാഫിയകൾ പകൽ സമയങ്ങളിൽ വൻതോതിൽ ലഹരി പദാർത്ഥം കടത്തുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റിപ്പുറം പോലീസ് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. കുറ്റിപ്പുറം കൈലാസ് ഓഡിറ്റോറിയത്തിന് സമീപം കുറ്റിപ്പുറം പോലീസും തിരൂർ ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കാറിൽ കടത്തുകയായിരുന്ന നാൽപ്പത്തിമൂന്ന് കിലോ കഞ്ചാവ് പിടിച്ചെടുത്തത്. കാറിൽ കൊണ്ടുപോകാനായി പ്രത്യേകമായി പ്രസ് ചെയ്ത് പ്രത്യേക ബണ്ടിലുകളാക്കിയാണ് കഞ്ചാവ് കാറിൽ സൂക്ഷിച്ചിരുന്നത്.
കുറ്റിപ്പുറം പാലം റെയിൽവേ ഓവർബ്രിഡ്ജ് കഴിഞ്ഞപ്പോഴാണ് ആ, വണ്ടി തടഞ്ഞ് പരിശോധിച്ചപ്പോഴാണ് നാൽപ്പത്തി മൂന്ന് കിലോ കഞ്ചാവ് കണ്ടത്. സാധാരണ കഞ്ചാവ് നമ്മൾ പിടിക്കലുണ്ട്, അത് പാക്ക് ചെയ്യണമൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. പക്ഷേ ഈ നാൽപ്പത്തി മൂന്ന് കിലോ കഞ്ചാവ് കിട്ടിയത് പറഞ്ഞാൽ ആറ് ഹൈഡ്രോളിക് ഇതിൽ കൊണ്ടുപോയിട്ട് ബ്ലോക്കുകളാക്കിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കേരളത്തിലൊരു ഒരു പക്ഷേ നാടകം ഈ രീതിയിൽ കഞ്ചാവ് കടത്തുന്നത്. നാൽപ്പത്തഞ്ച് കിലോ ഉണ്ടെങ്കിലും ഒരു ച- ഒരു പ്ലാസ്റ്റിക് ക്യാരി ബാഗിൽ കൊണ്ടുപോകുന്ന രീതിയിലാണ് ഈ സാധനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏഹ്, ഇനിയിപ്പോൾ ഒരു കിൻഡൽ കൊണ്ടുകയാണെങ്കിലും നമുക്കത് സംശയപ്പെടാത്ത രീതിയിലാണ് ഇവർ കടത്തുന്നത്. അത് ഡാൻസാഫിൻ്റെ ജെ പി ജയപ്രകാശ്, ഏഹ്, മറ്റവരോടെ അവരൊക്കെ ഈ പെരിന്തൽമണ്ണ ഡാൻസാഫിലെ ടീം ഇവരെല്ലാവരും ഈ ഓപ്പറേഷന് വേണ്ടി വളരെ ഇതായിട്ട് നിന്നിട്ടുണ്ട്. അല്ലാതെ നമ്മൾ കുറ്റിപ്പുറം പോലീസ് മാത്രമായിട്ടുള്ള ഒരു ഓപ്പറേഷനല്ല. അവരുടെ ഏഹ്, സഹകരണവും ഇൻഫർമേഷനും ഓപ്പറേഷൻ കാരണം കൊണ്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്.
ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് കുറ്റിപ്പുറം എസ് എച്ച് ഒ പത്മരാജൻ അറിയിച്ചു.
ക്രിസ്മസ് ന്യൂ ഇയർ ഡ്രൈവായിട്ട് പെട്രോളിങ്ങും വാഹന ചെക്കിങ്ങും കൂട്ടണമെന്ന് ഡി എസ് പി സാറും എസ് പി എല്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉച്ചയ്ക്ക് മറ്റേ സാധാരണ പോലീസ് ചെക്കിങ്ങിങ് ഇല്ലാത്ത സമയങ്ങളാണ് ഉച്ച സമയം, രാവിലെ സമയങ്ങളിലൊക്കെ. അപ്പോൾ ഉച്ച സമയത്ത് ഇതിൽ കൂടുതൽ ഏഹ്, ഇങ്ങനെ ആർട്ടിക്കിൾ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെക്കിങ് ഇതാക്കിയത്. അതുകൂടാതെ ഈ ഇങ്ങനത്തെ ഒരു വിവരം കിട്ടുക കൂടി ചെയ്തു. അതിൻ്റെ പുറത്താണ് ഇങ്ങനത്തെ ഒരു ക്യാച്ച് നടത്താ നടക്കാൻ പറ്റിയത്.